Hi friends, Changayi vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി കക്കയിറച്ചി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഞാനിന്ന് കക്കയിറച്ചി കൊണ്ടൊരു അടിപൊളിയായിട്ട് ഒരു നാടൻ രീതിയിൽ തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ തോരനാണ്. ഈ ഒരു തോരൻ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് 1/2 കിലോയോളം ഫ്രഷായിട്ടുള്ള കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. അതിനെ നല്ല രീതിക്ക് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ വൃത്തിയാക്കി കിട്ടിയിട്ടുള്ള കക്കയിറച്ചി ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് കഴുകി നല്ലതുപോലെ എടുക്കണം. നമുക്ക് എത്ര വൃത്തിയാക്കി കിട്ടിയാലും ഇതിൽ ചെറിയ ചെറിയ മണലുകളുണ്ടാകും. അതുകൊണ്ട് ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞിട്ട് എടുക്കണം. നല്ലതുപോലെ കുടഞ്ഞ് കുടഞ്ഞ് തന്നെ കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ മണലുകൾ അതിൽ തന്നെ പിടിച്ചിരിക്കും. നമ്മൾ എത്ര വൃത്തിയാക്കി കഴുകിയാലും അതിൻ്റെ ചെറിയ ചെറിയ മണലുകൾ പോകത്തില്ല, അതിൽ തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഞാൻ ഒരു കൈപ്പിടിയോളം കുഞ്ഞുള്ളി അരിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞു സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു കൊച്ച് തക്കാളിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തോരത്തിന് വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയിൽ നമ്മൾ കക്കയിറച്ചി തോരൻ ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ നമുക്ക് കക്കയിറച്ചിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന കുഞ്ഞുള്ളി കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാടൻ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വെളിച്ചെണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്ത് തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇതേപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾക്ക് നാടൻ രീതിയിലുള്ള കറിക്കൂട്ടുകളാണ് ചൂട് ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഉള്ളൂ. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലയുടെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പെരുംജീരകം പൊടിച്ചതിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒട്ടും നിർബന്ധമില്ല. ഗരം മസാല പൊടി കയ്യിലുണ്ടെങ്കിൽ മാത്രം അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഗരം മസാല പൊടിയാകുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു മണമായിരിക്കും. പെരുംജീരകത്തിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് പച്ചമണം മാറുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് വഴറ്റി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കക്കയിറച്ചിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കക്കയിറച്ചിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് യോജിപ്പിച്ചിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ കക്കയിറച്ചിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കക്കയിറച്ചിക്കകത്തൊക്കെ വെള്ളം നല്ല രീതിക്കുള്ളതാണ്. അപ്പോൾ കക്കയിറച്ചിയിൽ നിന്നൊക്കെ തന്നെ നമുക്ക് വെള്ളം ഇറങ്ങി വരുന്നതായിരിക്കും. ഇതൊന്ന് ആവി കയറുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വെള്ളമൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ കക്കയിറച്ചിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ടൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ മസാലയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിൽ അര സ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലൊരു സ്പൂണ് ഗരം മസാലയുടെ പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടി ഇട്ട് ഞാൻ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കയൊക്കെ ഒന്ന് നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിലും തരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി തോരത്തിൻ്റെ അരപ്പൊക്കെ ഒന്ന് ഇട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ചൂട് ചോറിനോടൊപ്പം വേറെ ഒരു കറിക്കൂട്ടുകളും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള കക്കയിറച്ചി തോരനാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ചൂട് ചോറിനോടൊപ്പം എന്നല്ല, നിങ്ങൾക്ക് ചപ്പാത്തിക്കൊപ്പം വേണമെങ്കിലും അപ്പത്തിനൊപ്പം വേണമെങ്കിലും ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കക്കയിറച്ചിയൊക്കെ വീട്ടിൽ കിട്ടുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. കുരുമുളക് പൊടി പൊടിച്ചതിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുരുമുളക് നല്ലതുപോലെ പൊടിച്ചതിൻ്റെ പൊടി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു തോരത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം കുരുമുളക് പൊടി ചേർക്കുന്നതിൻ്റെ പേരിലാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. കുരുമുളകിൻ്റെ പൊടി ചേർക്കുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റെന്ന് വെച്ചാൽ സൂപ്പർ ഒരു ടേസ്റ്റാണ് ഈ ഒരു തോരത്തിന് കിട്ടുന്നത്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാലും മതി കേട്ടോ. അതിനുശേഷം അടപ്പൊക്കെ ഒന്ന് തുറന്ന് തണുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള kakkayirachithoran ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.